സ്നേഹം, ആ ഗബ്രിനോടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് കൊണ്ട് മാത്രമാണ് ജാസ്മിനെ Resmin സപ്പോർട്ട് ചെയ്തതെന്ന് എനിക്ക് തോന്നുന്നത്. അല്ലാണ്ട് ജാസ്മിനോടുള്ള ഒരു സ്നേഹം കൊണ്ടല്ല Resmin അവിടെ നിന്നതെന്ന്.
നമ്മളെ പോലുള്ള ഓരോ ആളുകൾ സത്യങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മളെ പോലുള്ളവർക്ക് പേരിൽ കേസ് കൊടുത്ത് നമ്മുടെ വാ അടപ്പിക്കാൻ നോക്കിയിട്ട് വല്ല കാര്യമുണ്ടോ? കാറ്റുള്ള സ്ഥലത്ത് മൊത്തം മതിൽ കെട്ടിയിട്ട് എന്തെങ്കിലും. bigboss season 6 കുറച്ച് ദിവസമായിട്ട് എന്നെ കാണാനില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ തന്നെ എൻ്റെ കമന്റ് ബോക്സിലൊക്കെ ഒരുപാട് പേര് കമന്റ് ഇടുന്നുണ്ടായിരുന്നു. അപ്പം ഞാനൊരു യാത്രയിലായിരുന്നു. അപ്പം യാത്രയുടെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ എൻ്റെ സെക്കൻഡ് അക്കൗണ്ടായിട്ടുള്ള മിറാക്കിൾ കപ്പിൾ എന്ന് പറയുന്ന ഒരു ചാനൽ എനിക്കുണ്ട്. അപ്പോൾ ആ അക്കൗണ്ടിലാണ് അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. പിന്നെ എനിക്ക് പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം പറയാനുള്ളത്, പല ആളുകളും എവിടെയെങ്കിലും വന്ന് എന്തെങ്കിലും പറഞ്ഞാൽ മതി എന്നുള്ളൊരു ചിന്താഗതി നിൽക്കുന്നത് കൊണ്ട് തന്നെ അക്കൗണ്ട് ഏതാണ് എന്ന് മനസ്സിലാക്കാണ്ട് എൻ്റെ ഒരു ഫേസ് കണ്ട ഉടനെ ആ ഇതിനകത്ത് കുറ്റം പറയുകയാണ് അല്ലെങ്കിൽ ക്രിറ്റിസമാണ് എന്ന് കരുതിയിട്ട് അവിടെ വന്നിട്ട് തെറി വിളിക്കുകയും അല്ലെങ്കിൽ മോശമായിട്ട് കമന്റ് ഇടുകയൊക്കെ ചെയ്യുന്ന ഒരുപാട് പേരെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പലരും വന്ന് കമന്റ് ഇടുകയും തെറി വിളിക്കുകയൊക്കെ ചെയ്യുന്നത് എൻ്റെ സെക്കൻഡ് അക്കൗണ്ടിനകത്താണ്. ആ അക്കൗണ്ടിനകത്ത് നിങ്ങൾ പലരും എനിക്ക് കമന്റ് ഇട്ട കാര്യങ്ങളാണ് ജാസ്മിനെയൊക്കെ തിന്നോണ്ടല്ലേ ഇത്രയും വലിയ ചാനൽ ഉണ്ടായത് എന്നൊക്കെ. അപ്പോൾ ഈ പറയുന്ന ബിഗ് ബോസുമായിട്ടോ അല്ലെങ്കിൽ ഈ പറയുന്ന ജാസ്മിനായിട്ടോ അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു കണ്ടസ്റ്റന്റോ ആയിട്ടോ ഒരു ബന്ധവും ഇല്ലാത്തൊരു അക്കൗണ്ടാണ് ഈ പറയുന്ന മിറാക്കിൾ കപ്പിൾ എന്ന് പറയുന്ന ഒരു ചാനൽ. അപ്പോൾ ആ ഒരു ചാനലിൻ്റെ അകത്തെ ഉള്ളടക്കം എന്ന് പറയുന്നത് എൻ്റെ ഫാമിലി പരമായിട്ടുള്ള കാര്യങ്ങൾ, നമ്മുടെ കുറച്ച് കണ്ടന്റുകൾ, സമൂഹത്തിൽ നടക്കുന്ന പല കാര്യങ്ങളെയും ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള വളരെ തമാശയായിട്ടുള്ളതും അല്ലെങ്കിൽ ചിന്തിക്കാനൊക്കെ ആയിട്ടുള്ള കുറച്ച് കണ്ടന്റുകളാണ് ഞാനത് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് ഈ പറയുന്ന ഒരാളിൻ്റെ ആവശ്യമില്ല, നമ്മുടെ കഴിവുകൊണ്ട് തന്നെ കയറി വന്നൊരു സാധനം തന്നെയാണ്. പിന്നെ ഈ അക്കൗണ്ടും നമ്മുടെ കഴിവുകൊണ്ട് നമ്മൾ സംസാരിക്കുന്ന കാര്യങ്ങൾ ശരിയാണ് എന്ന് ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്നതുകൊണ്ടാണ് ഈ ഒരു ചാനലും വളർന്നു വന്നത് എന്ന് മാത്രം വിശ്വസിക്കുന്ന ഒരാളാണ്. അപ്പോൾ സോ കമന്റ് ഇടാൻ വരുന്ന ഒരു അക്കൗണ്ട് മനസ്സിലായി കമന്റ് ഇടാൻ. നിങ്ങൾക്ക് ക്രിറ്റിസമാണ് ഇഷ്ടപ്പെടാത്തത്, ഞാൻ പറയുന്ന അഭിപ്രായങ്ങൾ ഇഷ്ടപ്പെടാത്ത ആളാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന വീഡിയോകളുടെ താഴെ വന്ന് കമന്റ് ഇടാൻ, എൻ്റെ ഫാമിലി ചാനലിന്റെ താഴെ വന്നിട്ടിട്ട് ഒരു കാര്യമില്ല, അത് വേറെ ഇത് വേറെ. ഓക്കെ, ഇനി അവിടെ വന്ന് കമന്റ് ഇട്ട് വേറെ എന്തെങ്കിലുമൊക്കെ പറയുന്നവർക്ക് അവിടെ തന്നെ മറുപടി വേണമെന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ തന്നെ കൊടുക്കുന്നുണ്ട്. പിന്നെ പലരും വന്ന് പറയുന്നുണ്ട് ഭയങ്കര മോശമായിട്ട് ഞാൻ തിരിച്ച് റിപ്ലൈ ചെയ്യുന്നുണ്ടെന്നൊക്കെ. എന്നോട് മോശമായിട്ട് പറയുന്ന ആളുകളോട് വളരെ മോശമായിട്ട് തന്നെ തിരിച്ച് ഞാൻ റിപ്ലൈ കൊടുക്കാനേ ഞാൻ പഠിച്ചിട്ടുള്ളൂ. എന്നോട് വളരെ മാന്യമായിട്ട് സംസാരിക്കുന്നവർക്ക് അതിലും വളരെ മാന്യമായിട്ടുള്ള റിപ്ലൈ ആണ് ഞാൻ കൊടുക്കുന്നത്. അതിൻ്റെ കമന്റ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ കുറച്ച് യാത്രയും കാര്യങ്ങളൊക്കെ ആയത് കാരണം പല കാര്യങ്ങളും ഫോളോ അപ്പ് ചെയ്യാനായിട്ട് എനിക്ക് പറ്റിയില്ല. അതിനുശേഷം വന്നപ്പോഴത്തേക്ക് പല സുഹൃത്തുക്കൾ വഴി അല്ലെങ്കിൽ പലരും ഷെയർ ചെയ്യുന്നതും പല വീഡിയോസും കണ്ടതിൽ നിന്നൊക്കെ പല കാര്യങ്ങളും എനിക്ക് മനസ്സിലായി. അപ്പോൾ ഇപ്പോൾ കുറച്ച് കണ്ടസ്റ്റൻസ് ഒക്കെ ഇതിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷമുള്ള കാര്യങ്ങളെ പറ്റി, ഇന്റർവ്യൂ പറ്റിയാണ് ഞാൻ സംസാരിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ Resmin ബായ്, ഞാൻ ഈ റസ്മിനകത്ത് നിന്ന് ആദ്യത്തെ ദിവസത്തെ എൻ്റെ വീഡിയോ നോക്കിയാൽ തന്നെ അറിയാം, ഞാൻ അന്ന് മുതലേ പറഞ്ഞൊരു ഒറ്റ കാര്യമാണ് പാഷാണത്തിൽ കൃമി എന്നുള്ളൊരു വേർഡ് റസ്മിനെ പറ്റിയിട്ട്. എനിക്ക് അങ്ങനെയാണ് അന്ന് തോന്നിയിട്ടുള്ളത്. കാര്യം പല സ്ഥലങ്ങളിലും അവിടെ ഇവിടെ മൂട്ടുന്നതും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നതും എന്തൊക്കെയോ ഒരു മിസ്ബിഹേവ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളതാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അത് തന്നെയാണ് പുള്ളിക്കാർ പുറത്തിറങ്ങിയിട്ട് നടന്നുകൊണ്ടിരിക്കുന്നതും കാണിച്ചുകൊണ്ടിരിക്കുന്നതും. അപ്പോൾ ഇതിനകത്ത് പലപ്പോഴായിട്ട് പല കാര്യങ്ങളിലും ജാസ്മിനെ ഫേവർ ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. എനിക്ക് മാത്രമല്ല, ഈ വീഡിയോ കാണുന്ന അല്ലെങ്കിൽ bigboss കാണുന്ന ഏറെക്കുറെയുള്ള ആളുകൾക്കെല്ലാം മനസ്സിലായ ഒരു കാര്യമാണ് ഈ പറയുന്ന ഒരു ഫേവറിസത്തിനെ പറ്റിയിട്ടുള്ളത്. മാത്രമല്ല പുറത്ത് പനിയായിട്ട് പോയിട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്ക് ടിഷ്യൂ പേപ്പറിൽ എഴുതി കൊടുത്തു, വെളിയിലുള്ള കാര്യങ്ങൾ അകത്ത് അറിയിച്ചു തുടങ്ങിയിട്ടുള്ള പല കാര്യങ്ങളും പറയുന്നുണ്ട്. മാത്രമല്ല ഒരു ഇന്റർവ്യൂവിനകത്ത് റസ്മിന്റെ വായിൽ നിന്ന് തന്നെ വളരെ ആക്സിഡന്റലി അത് പുറത്ത് വീണിട്ടുണ്ട്. ഒരു ട്രയാങ്കിൾ ലവ് സ്റ്റോറി ഒരു പ്ലാൻ ചെയ്തുകൊണ്ടാണ് അകത്ത് കയറി എന്നുള്ളതൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ഇപ്പൊ പുറത്തു വന്നതിന് ശേഷം പൂർണ്ണമായിട്ടും അടിച്ചാക്ഷേപിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് jinto യെ പറ്റിയിട്ടാണ്. jinto യെ പറ്റി ഞാനും പല കാര്യങ്ങളും പുറത്തുള്ള കാര്യങ്ങൾ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഗെയിമർ എന്നുള്ള നിലയിൽ വളരെ കിടിലം ഒരു പ്ലെയർ തന്നെയാണ് jinto എന്ന് പറയുന്നത്. ചിലപ്പം jinto പൊട്ടനായിട്ട് അഭിനയിക്കുന്നുണ്ടാവും, ചിലപ്പോൾ ചില കള്ളങ്ങൾ അവിടെ അതിനകത്ത് പറയുന്നുണ്ടാവും, എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടാവും, പലരും ദേഷ്യം പിടിപ്പിക്കുന്നുണ്ടാവും, പിന്നെ മണ്ടനെ പോലെ അഭിനയിക്കുന്നുണ്ടാവും. അതൊക്കെ ഒരു ഗെയിമിന്റെ പ്ലാനായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതൊരു കിടിലം ഗെയിം സ്ട്രാറ്റജി ആയിട്ട് ഞാൻ ആ ഒരു രീതിയിൽ മാത്രമേ കണ്ടുള്ളൂ. അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് ഇവർക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ അത് ഇവരുടെ തോൽവി എന്ന് മാത്രം ഞാൻ പറയും. അപ്പോൾ jinto യെ പറ്റി കുറ്റം പറഞ്ഞുകൊണ്ട് അതിനൊക്കെ തന്നെ ഇരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. പിന്നെ ഇതിനകത്ത് പറഞ്ഞു വരുന്നത് മൊത്തം ജാസ്മിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ്. അതുകൊണ്ടാണ് jinto യെ എത്ര അടിച്ചാക്ഷേപിക്കുന്നത്. മാത്രമല്ല നമുക്കൊക്കെ മനസ്സിലായ ഒരു കാര്യമാണ് ജാസ്മിൻ എത്രത്തോളം അതിനകത്തൊരു ഫേവറിസം നടക്കുന്നുണ്ട് എന്നുള്ളത്. കാര്യം കയറിയ ആ നാൾ മുതൽ ഈ നാൾ വരെ ഏറ്റവും കൂടുതൽ ജനങ്ങൾ വെറുത്തുകൊണ്ടിരിക്കുന്ന കണ്ടസ്റ്റന്റ് ഉണ്ടെങ്കിൽ ജാസ്മിൻ തന്നെയാണ്. അത്രയേറെ വോട്ട് താഴോട്ട് പോവേണ്ട, കിട്ടേണ്ടതും ജാസ്മിൻ തന്നെ. പക്ഷേ എല്ലാ വോട്ടിങ്ങിലും തോന വോട്ടോട് കൂടി മുന്നോട്ട് പൊക്കിക്കൊണ്ടിരിക്കുന്ന ജാസ്മിനാണ്. അപ്പോൾ ഇതിനകത്തൊരു വോട്ടിങ്ങിന് ഒരു മാനിപ്പുലേഷൻ നടക്കുന്നുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. മാത്രമല്ല വിവി ഹിയർ എന്നുള്ള ചാനലിലൂടെ ജാസ്മിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിട്ടുള്ള വിവി തന്നെ പല കാര്യങ്ങളും പുറത്തു വിട്ടിട്ടുണ്ട്. ഈ ജാസ്മിന്റെ വാപ്പ ബിഗ് ബോസിനകത്ത് സംസാരിച്ച കാര്യം, സീക്രട്ട് ഏജന്റിന്റെ അടുത്ത് പറഞ്ഞ് ചെയ്യിപ്പിച്ച കാര്യം, അങ്ങനെ തുടങ്ങി ഒരുപാട് മാനിപ്പുലേഷൻസ് ഇതിനകത്ത് നടന്നിട്ടും നിങ്ങൾ എന്തുകൊണ്ട് ഇതൊന്നും മനസ്സിലാക്കാണ്ട് സത്യങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഞങ്ങളെപ്പോലുള്ളവരെ കുറ്റക്കാരാക്കി പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് ഇതുവരെ മനസ്സിലാവാത്തത്. അതായത് ഓരോ ചാനലുകളിലും ഇത്രയേറെ യൂട്യൂബർമാർ പല കാര്യങ്ങളും വെട്ടിത്തുറന്ന് പറയുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിനകത്തൊരു കഴമ്പുള്ളതുകൊണ്ടാണ്. നമ്മളെപ്പോലുള്ള ഓരോ ആളുകൾ സത്യങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മളെപ്പോലുള്ളവർക്ക് പേരിൽ കേസ് കൊടുത്ത് നമ്മുടെ വാ അടപ്പിക്കാൻ നോക്കിയിട്ട് വല്ല കാര്യമുണ്ടോ? കാറ്റുള്ള സ്ഥലത്ത് മൊത്തം മതിൽ കെട്ടിയിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? 10-27ഓളം വരുന്ന യൂട്യൂബർമാർക്കെതിരെയും 16ഓളം വരുന്ന ഇൻസ്റ്റഗ്രാം പേജുകൾക്കെതിരെയാണ് ജാസ്മിന്റെ വാപ്പ കേസ് കൊടുത്തതെന്നാണ് അറിഞ്ഞത്. എന്തിന്? നിങ്ങൾ ആദ്യം നിങ്ങളുടെ മകൾ ചെയ്യുന്നത് ശരിയാണോ, അല്ലെങ്കിൽ നിങ്ങൾ ഫാനായിട്ട് നിങ്ങൾ ആരാധിക്കുന്ന ജാസ്മിൻ ചെയ്യുന്നത് ശരിയാണോ എന്ന് മാത്രം നിങ്ങൾ ചിന്തിക്കുക. ഇതിനകത്ത് പോയിട്ട് ഇത്രയേറെ കണ്ടസ്റ്റന്റ്, ഏകദേശം 10-18ഓളം കണ്ടസ്റ്റൻസ് മത്സരിച്ചതിൽ ഈ 18ഓളം കണ്ടസ്റ്റൻസിനെയും പൊട്ടന്മാരാക്കിക്കൊണ്ട് വെളിയിൽ നിന്നുള്ള പല നിർദ്ദേശങ്ങളും ഏറ്റുവാങ്ങിക്കൊണ്ട് ഈ കാണിക്കുന്നത് ശരിയാണോ? പോട്ടെ, സിബിൻ വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, സിബിനോട് പ്രത്യേകം വിളിച്ചു പറഞ്ഞു ജാസ്മിനെതിരെ കളിക്കാൻ പാടില്ല. ജാസ്മിനെതിരെ കളിച്ചതിന്റെ പേരിൽ സിബിനെ പുറത്താക്കുകയും 3 ദിവസത്തോളം സിബിനെ ഒരു റൂമിൽ പൂട്ടിയിടിക്കുകയും ഇല്ലീഗൽ ഡ്രഗ് കൊടുക്കുകയും അതുപോലെ തന്നെ സിബിന് തിരിച്ചു കയറണമെന്ന് പറഞ്ഞിട്ടും ജാസ്മിനെതിരെ കളിക്കുന്നതുകൊണ്ട് പുറത്താക്കുകയൊക്കെ ചെയ്തു. ഇതൊക്കെ ശരിയാണോ? അപ്പൊ ഇങ്ങനെ ഒരാളെ ജയിപ്പിക്കാനായിട്ടാണ് ഇവർക്ക് ഉദ്ദേശം എന്നുണ്ടെങ്കിൽ ആ ആളിന് വേണ്ടി മാത്രം അങ്ങ് നിൽക്കുക. ജനങ്ങൾ മുഴുവൻ പ്രതികരിച്ചു തുടങ്ങി. ഇനി നമുക്ക് resmin ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞ കുറച്ച് ഡയലോഗുകൾ നമുക്ക് കേൾക്കാം. അതിനുശേഷം അതുലിന്റെ ചാനലിൽ വന്നിട്ടുള്ള മറ്റൊരു സാധനം എനിക്ക് ഷെയർ ചെയ്യുന്നതാണ്. ഈ bigboss കാണുന്ന ഒരാൾ പറഞ്ഞ ഒരു ഓഡിയോ ആണ്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി കേൾപ്പിക്കാം. അത്രയേറെ ജനങ്ങൾ ഈ പറയുന്ന ജാസ്മിനെ വെറുത്തു തുടങ്ങിയിട്ടുണ്ട്, ഈ റസ്മിനെ വെറുത്തു തുടങ്ങിയിട്ടുണ്ട്. എന്തിനാണ് ഇങ്ങനെ കളിക്കുന്നത്?
ഇതിനകത്ത് മത്സരിച്ച പല കണ്ടസ്റ്റന്റുമായിട്ട് സംസാരിച്ചുള്ളൂ. സിബിനുമായിട്ട് സംസാരിച്ച ആളാണ്, സീക്രട്ട് ഏജന്റിനോട് സംസാരിച്ച ആളാണ് ഞാൻ, ഈ പറയുന്ന നിഷാനയായിട്ട് സംസാരിച്ച ആളാണ്. ഏറെക്കുറെയുള്ള ആളുകൾക്കെല്ലാം പറയാനുള്ള ഒരേ കാര്യമാണ്, പലർക്കും വേണ്ടിയിട്ടൊരു ഫേവറിസം ഇതിനകത്ത് നടക്കുന്നുണ്ട്. ഇപ്പൊ ജാസ്മിന് വേണ്ടി മാത്രമാണെന്ന് ഞാൻ പറയത്തില്ല. ക്യൂട്ട്നെസ് മാത്രം വാരി വിതറിക്കൊണ്ട് നിൽക്കുന്ന ഒരു കണ്ടസ്റ്റന്റാണ് ശ്രീതു. ശ്രീതു എന്ത് ഗെയിമാണ് ഇതിനകത്ത് കളിക്കുന്നത്? എന്നിട്ട് ശ്രീതു നിൽക്കുന്നില്ലേ? വളരെ കിടിലമായിട്ട് കളിച്ച് പൊയ്ക്കൊണ്ടിരുന്ന നമ്മുടെ അപ്സര ഒരു ടാസ്ക് പോലും തോറ്റിട്ടില്ല. ഈവൻ ഒരു ജയിൽ നോമിനേഷനിൽ പോലും വന്നിട്ടില്ല. പക്ഷേ അപ്സരയെ പുറത്താക്കി. അപ്പോൾ ഇത് മൊത്തം ഒരു പ്ലാനിങ്ങിന്റെ ഭാഗമായിട്ട് നടന്നു പോകുന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോ ആയിട്ട് കേൾക്കാം.
ഒരുമിച്ചുണ്ടായിരുന്ന സമയത്ത് ഇവർക്ക് നെഗറ്റീവ് ആണ് എന്നുള്ളത് വൈൽഡ് കാർഡ് എൻട്രി വന്നപ്പോൾ എല്ലാവർക്കും മനസ്സിലായി. ഈവൻ എനിക്കും മനസ്സിലായിട്ടുണ്ട് ഇവരുടെ കൂടെ നിന്നതിനെ എനിക്കും നെഗറ്റീവ് അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത്. പക്ഷേ ഞാൻ അത് കാര്യമാക്കാതെ എന്നിട്ടും ജാസ്മിൻ്റെ കൂടെ നിന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എനിക്ക് ജാസ്മിനെ നന്നായിട്ട് അറിയാം.
ഉം. ഉം.
ഞാൻ കൂടുതലും ജാസ്മിന്റെ കൂടെ നിന്നിട്ടുള്ളത്, ഗബ്രിന്റെ കൂടെ അല്ല.
അല്ല, Resmin പോയത് ആരെങ്കിലും ഹെൽപ്പറായിട്ട് സഹായിക്കാൻ വേണ്ടി പോയതാണോ, ഗെയിം കളിക്കാൻ വേണ്ടി പോയതാണോ?
ഞാൻ ഗെയിം കളിക്കാൻ തന്നെ പോയതാണ്.
സോ എങ്ങനെയാണ് ഒരാൾ കൂടെ നിന്നത് സപ്പോർട്ട് ചെയ്തതെന്ന് പറയുന്നത് കോംപ്ലിമെന്റ് ആയിട്ട് എടുക്കാൻ പറ്റുന്നത് എങ്ങനെയാണ്? അപ്പോൾ
അതായത് ബ്രോ കൂടെ നിന്നു.
ബബ്ബ ആങ്കർ പൊളിച്ചു കേട്ടോ. കിടിലൊരു ചോദ്യം. ഗെയിം കളിക്കാൻ പോയ ആൾ പിന്നെ ജാസ്മിനോട് നിൽക്കേണ്ട ആവശ്യമുണ്ടോ എന്നുള്ള ചോദ്യത്തിൽ ആ ബ്രോ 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 എന്തായാലും കിടിലൻ ചോദ്യമായി പോയത്. പിന്നെ വൈൽഡ് കാർഡ് എൻട്രി ഏറിയപ്പോഴാണ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അറിഞ്ഞതെന്നുള്ളത് ശുദ്ധ പോക്കൃത്തരം. കാര്യം ചിലപ്പോൾ Resmin അറിഞ്ഞു കാണത്തില്ല. ജാസ്മിൻ എല്ലാ കാര്യങ്ങളും പുറത്തുള്ളതെല്ലാം നെഗറ്റീവ് ആണ് എന്നുള്ളത് വീട്ടിൽ നിന്ന് വിളിച്ച് പറയുന്നുണ്ടല്ലോ ഇടക്കിടയ്ക്ക്. ഞാൻ അറിഞ്ഞിടത്തോളം ഈ പറയുന്ന ബിഗ് ബോസിനകത്ത് മറ്റാർക്കും ഇല്ലാത്ത പല പരിഗണനകളും ജാസ്മിൻ കൊടുക്കുന്നുണ്ട്. ജാസ്മിൻ പലപ്പോഴായിട്ട് ഈ പറയുന്ന TV-യിൽ പോലും ലൈവിൽ പോലും കാണിക്കാണ്ട് ഈ പറയുന്ന കൺഫെഷൻ റൂമിനകത്ത് സ്പെഷ്യലായിട്ട് വിളിച്ചു കയറ്റുന്നുണ്ട്. പല കാര്യങ്ങളും സംസാരിക്കുന്നുണ്ട്. ആഴ്ചയിൽ 4, 5, 6, 7 പ്രാവശ്യം വരെ ജാസ്മിൻ കൺഫെഷൻ റൂമിനകത്ത് കയറുന്നുണ്ട് എന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ നമുക്ക് അതിന്റെ ബാക്കി കാണാം.
അതൊരു ഫാമിലിയാണ്, അത് കുടുംബാംഗങ്ങളാണ് അവിടെ ഉള്ളവരൊക്കെ എന്നുള്ളത് പറഞ്ഞു.
അതെ,
ഈ കുടുംബാംഗമാവുന്നത് ഒരാൾ മാത്രമാണോ, അതെല്ലാവർക്കും ഈ പരിഗണന കൊടുക്കുമോ?
എല്ലാവർക്കും പരിഗണന കൊടുക്കും.
കൊടുക്കും. ഈ ജാസ്മിനെ കിട്ടുന്ന ഒരു സപ്പോർട്ട് എന്തുകൊണ്ട് മറ്റുള്ളവർക്ക് കൊടുക്കണമെന്ന് തോന്നിയിട്ടില്ല? ഒരു പക്ഷേ ഫിസിക്കലി മെന്റലി ഒക്കെ ഡൗൺ ആവുന്ന പല സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ടല്ലോ. നോറയ്ക്ക് കൊടുത്തിട്ടുണ്ട്, അപ്സരയ്ക്ക് കൊടുത്തിട്ടുണ്ട്, ശ്രീതുവിന് കൊടുത്തിട്ടുണ്ട്, അർജുന് കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ആരാണ് ഋഷിക്ക് കൊടുത്തിട്ടുണ്ട്, അഭിഷേക് ഡൗൺ ആയിരുന്ന സമയത്ത് അഭിഷേകിന് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ,
ഒലക്ക കൊടുത്തിട്ടുണ്ട്, ഒലക്ക പുണ്ണാക്ക് കലക്കി ചാക്കിലാക്കി കൊടുത്തിട്ടുണ്ട്. എന്താണ് പറയുന്നത്? ഇതിൽ നമുക്ക് ഈ നമ്മളാരും പൊട്ടന്മാരല്ല. ഇതെല്ലാം ഈ എപ്പിസോഡെല്ലാം കണ്ടത്. ഈ കഴിഞ്ഞ ഒരു 5-6 ദിവസമായിട്ട് മാത്രമേ ഞാൻ കാണാതുള്ളൂ. ബാക്കി എല്ലാ എപ്പിസോഡുകളും കണ്ടൊരു വ്യക്തിയാണ് ഞാൻ. എന്താണ് കൊടുത്തെന്ന് പറയുന്നത്? ഇത് ജാസ്മിന് വേണ്ടി സപ്പോർട്ട് ചെയ്ത് നിൽക്കും. പിന്നെ അല്ലേ പാഷാണത്തിൽ കൃമി പോലെ അവിടെ കേൾക്കുന്നവർ ഇവിടെ പോയി പറയും, ഇവിടെ കേൾക്കുന്നവർ അവിടെ പോയി പറയും, അതിനിടയിൽ നിന്ന് കലക്കും, ഇങ്ങനെ നിൽക്കും. പിന്നെ ഈ ഫാമിലിയോളെ എല്ലാവർക്കും ഒരേ റെസ്പെക്റ്റാണ് കൊടുത്തത്, അല്ലെങ്കിൽ ഒരേ കെയറിംഗ് ആണ് കൊടുത്തത്, ഒരേപോലെയാണ് കൊടുത്തതെന്നൊന്നും ഇവിടെ ആരും പറയാൻ നിൽക്കരുത്. പൊട്ടന്മാരല്ല നമ്മളാരും. ഓക്കെ, അതിന്റെ ബാക്കി കാണാം.
എങ്ങനെയാ അത് ഉൾക്കൊള്ളാൻ പറ്റാതെ വന്നത് എന്തുകൊണ്ടാ?
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആലോചിക്കുക, ഈ ആൾക്കാർ ഇത് എന്ത് കണ്ടിട്ടാ jinto ബ്രോന് ഇത്ര സപ്പോർട്ട് ചെയ്യുന്നതെന്ന്. കാരണം പുറത്ത് എന്താണ് ഔട്ട് പോകുന്നതെന്നുള്ളത് നമുക്കറിയില്ല. നമ്മൾ അകത്ത് നമ്മളടുത്ത് ബിഹേവ് ചെയ്യുന്ന jinto ബ്രോനെ മാത്രമേ ഞങ്ങൾക്ക് അറിയുള്ളൂ. ഞങ്ങൾ മാറി നിൽക്കുന്ന സമയത്ത് പുള്ളി സഹതാപം കാണിക്കുക, അല്ലെങ്കിൽ പുള്ളി ഒറ്റയ്ക്ക് പണിയെടുക്കുക, പുള്ളി ഒറ്റയ്ക്ക് പണിയെടുക്കുന്ന സ്ട്രാറ്റജി ഒക്കെ ഉണ്ട്, അത് വേറെ ആൾക്കാരെ കാണിക്കാനുള്ള സംഭവങ്ങളുണ്ട്.
ഓക്കെ, ശരിക്കും ആൾക്കാരെ കാണിക്കാൻ തന്നെ നമ്മൾ നമ്മളൊക്കെ പോയിട്ടുള്ളത് അതിൻ്റെ അകത്തേക്ക് അല്ലേ ഷോ?
അപ്പോൾ ഇതൊന്നും നമ്മൾ അതിന്റെ അകത്ത് നിന്ന് കാണുന്ന അത് ശരിയാണ് ബ്രോ. പക്ഷെ എന്നാലും ജെന്യൂൻ ആയിട്ട് നിൽക്കുന്ന കുറെ പേരുണ്ട്, അല്ലെങ്കിൽ ഈ ഗെയിം പഠിച്ച് എല്ലാം പഠിച്ച് വന്ന കുറച്ച് പേരുണ്ട്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു ഷോയിലേക്ക് പോകുന്നത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഞാൻ bigboss
ജെന്യൂനായിട്ട് കുറച്ച് പേര് നിൽക്കുന്നെന്ന് പറയുന്നുണ്ട്. ആ കൂട്ടത്തിൽ എന്തായാലും റസ്മിനെ കൂട്ടുണ്ട് കേട്ടോ. ജെന്യൂൻ അല്ല, ഇതൊക്കെ മൊത്തം പ്ലാനിങ് ആണ്, ഇതിനകത്ത് ജാസ്മിനുമായിട്ട് ചേർന്ന കളികളാണെന്നൊക്കെ ഉള്ളത് വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട്. പിന്നെ ഈ പറയുന്ന jintoയെ കുറ്റപ്പെടുത്തി പറയുന്നുണ്ടല്ലോ, jinto എന്താണ് തെറ്റ് ചെയ്തത്? jinto കിടില ഒരു പ്ലെയർ തന്നെയാണ്, jinto കളിക്കുന്നതുകൊണ്ട് തന്നെയാണ് അത് പറയുന്നത്. അല്ലാണ്ട് ഇതിപ്പം നിങ്ങൾക്ക് ഈ പറയുന്ന റസ്മിന് jintoയെ പേഴ്സണലി ഇഷ്ടമല്ല, അതിനകത്ത് കണ്ട ആളുകൾക്കെല്ലാം അറിയാം. അത് തന്നെയാണ് വെളി വന്നിരുന്ന് വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ആങ്കർ പൊളിച്ചിട്ടുണ്ട്. ആങ്കറിന്റെ കിടിലൻ ചോദ്യങ്ങൾക്ക് ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കുത്തുന്ന രീതിയാണ് resmin കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കൊള്ളാം, ബാക്കിയൂടെ കാണാം.
സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം jinto ബ്രോ അപ്പുറത്തിരുന്ന് ഇങ്ങനെ ഇരുന്ന് കേട്ടോണ്ടിരിക്കാന്ന് വിചാരിച്ചു. ആ സമയത്ത് ഒന്നും മിണ്ടില്ല. അത് നമ്മൾ കാഷ്വൽ ആയിട്ട്, വളരെ കാഷ്വൽ ആയിട്ട്, അല്ലെങ്കിൽ നമ്മൾ ആ ഒരു ഫ്രണ്ട്ഷിപ്പിന് പോണ്ടിൽ അയ്യോ അങ്ങനെ ചെയ്യാറുന്നില്ല ഇങ്ങനെ ചെയ്യാറുന്നില്ല എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുന്ന കാര്യം jinto ഇതൊക്കെ ഇവിടെ ഇങ്ങനെ ഇരുന്ന് കേട്ടിട്ട് പിറ്റേ ദിവസം നമ്മൾ പോലും അറിയാതെ ടാസ്കിന്റെ സമയത്ത് നമ്മൾ സംസാരിച്ചു എന്ന് പറഞ്ഞിട്ട് അത് വേറൊരാളെ പേരും കൂടി എടുത്തിടും. അതായത് നമ്മൾ ആ ആളെ പറ്റി സംസാരിച്ചിട്ടേ ഉണ്ടാവില്ല, അല്ലെങ്കിൽ അയ്യോ ആ ആള് ചിലപ്പോൾ ആ സൈഡിൽ കൂടി നടന്നു പോയതായിരിക്കാം ആ സമയത്ത്. ഈ പുള്ളി എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ അത് വെച്ചിട്ടൊരു കഥ ഉണ്ടാകും. അതാണ് jinto ബ്രോ. നമ്മൾ മനസ്സിൽ പോലും വിചാരിക്കാത്ത, നമ്മൾ സ്വപ്നത്തിൽ പോലും കാണാത്ത കാര്യങ്ങൾ വെച്ച് പുള്ളി കഥ ഉണ്ടാക്കിയിട്ട് പുറത്ത് ഔട്ട് കൊടുക്കും. എക്സാമ്പിൾ, ഞാൻ, നോറ, ജാസ്മിൻ, പിന്നെ jinto ബ്രോ പ്ലാൻ ചെയ്തിട്ടാണ് വന്നത്. പ്ലാൻ ചെയ്ത് വന്നിട്ടാണ് നിഷാനത്താനെ പുറത്താക്കിയത്. ഇതൊക്കെ ടാസ്കിന്റെ സമയത്താണ്, മോർണിംഗ് ടാസ്കിന്റെ സമയത്താണ് പുള്ളി പറയുന്നത്. നമ്മൾ ഇതൊക്കെ കേട്ടിട്ട് നെട്ടിയിരിക്കുകയാണ്, പുള്ളി എന്തൊക്കെയായി പറയുന്നത്. അതുപോലെ തന്നെ വേറെ ലെറ്റർ എഴുതി വെച്ചു, ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നിട്ട് ഞാൻ പുറത്തുനിന്ന് എല്ലാം അറിഞ്ഞിട്ടാണ് വന്നത്. അങ്ങനെ ഇതിപ്പോ എന്റെ കേസിലാണ് ഈ കഥകൾ. നോറയുടെ കേസിലും ജാസ്മിന്റെ കേസിലും പുള്ളി ഇതേപോലെ പല ആൾക്കാരുടെ കേസിലും പല പല കുക്ക്ഡ് അപ്പ് സ്റ്റോറീസ് അവിടെ നിന്നുകൊണ്ട് ചെയ്യും, ഉണ്ടാക്കും. എല്ലാം കഴിഞ്ഞിട്ട് പുള്ളി ഒരു ഇതെന്റെ ഗെയിമാണ്, ഞാൻ ഇങ്ങനെയാണ്, ഞാൻ ഇങ്ങനെ കളിക്കുള്ളൂ, ഞാൻ ആ സമയത്ത് എനിക്ക് അങ്ങനെ പറയുന്നത് ഞാൻ അങ്ങനെ പറഞ്ഞു, ഞാൻ കള്ളം പറഞ്ഞതാണ് എന്ന് പിന്നീട്.
അപ്പോൾ ഇതൊരു ടാസ്കിന്റെ ഭാഗമായിട്ട് അന്ന് പറഞ്ഞൊരു കഥയാണ്. പക്ഷെ അത് ആളുകൾക്ക് അത്രയേറെ കൊണ്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ പറയുന്ന resmin അത് കൊണ്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, ക്യാമറയുടെ ഫ്രണ്ടിലൊക്കെ പോയി എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും സത്യാവസ്ഥ ഇല്ലാതിരിക്കുമോ? മാത്രമല്ല ഈ പറയുന്ന resmin തന്നെ പലപ്പോഴായിട്ട് ഈ പല ഇന്റർവ്യൂവിൽ റസ്മിന്റെ വായിൽ നിന്ന് വീണിട്ടുണ്ട് ഈ പല കാര്യങ്ങളും. അപ്പോൾ അതൊന്നും കുക്ക്ഡ് അപ്പ് സ്റ്റോറിയാണ് എന്ന് വിശ്വസിക്കാനായിട്ട് നമ്മളാരും പൊട്ടന്മാരല്ല. ഇനി ജനങ്ങളുടെ മനസ്സിലിരിപ്പ് അല്ലെങ്കിൽ ജനങ്ങൾ ഇതിനെപ്പറ്റി എങ്ങനെയാണ് നോക്കി കാണുന്നത് എന്നുള്ളൊരു വോയിസ് ഞാൻ കേൾപ്പിക്കാം. ഇത് അതുൽ ബ്ലോഗ്സിന്റെ ചാനലിൽ വന്നാണ്, അതിൽ എനിക്ക് ഷെയർ ചെയ്യുന്നൊരു സാധനമാണ്. ഞാൻ കേൾപ്പിക്കാം. ഇച്ചിരി വലിയൊരു വോയിസ് ആണ്, നിങ്ങൾ പൂർണ്ണമായിട്ട് കേൾക്കുക. എങ്കിലേ ഓരോ ആളുകളുടെ മനസ്സിലുള്ള ഒരാളിനെ പറ്റിയുള്ള ഇമേജ് എന്താണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. നിങ്ങൾക്ക് അത് കേൾപ്പിച്ചു തരാം.
ഞാനിപ്പോഴാണ് നിങ്ങളുടെ വീഡിയോ കണ്ടത് കേട്ടോ resmin ഭായിയുടെ. അത് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാനിരിക്കുകയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് resmin ഉദ്ദേശിക്കണതെന്ന് എനിക്ക് മനസ്സിലായില്ല. സത്യം പറഞ്ഞാൽ നമുക്കിപ്പോൾ തോന്നുവാണെങ്കിൽ നമുക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് ജാസ്മിനോട് പോലും നമുക്ക് അത്ര വെറുപ്പ് തോന്നുന്നില്ല. കാരണം റസ്ലിനോട് വല്ലാത്തൊരു വെറുപ്പ് തോന്നുന്നത്. എന്തും മെനകെട്ടൊരു ചിന്താഗതിയാണ് റസ്മിൻ്റെ ഉള്ളിലെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ആ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ളതാണ് നമ്മുടെ മുഖത്ത് പ്രതിഫലിപ്പിക്കുന്നതെന്നും നമുക്ക് പല പ്രാവശ്യം പറഞ്ഞ് നമ്മൾ കേട്ടിട്ടില്ലേ. അതുപോലെ തന്നെ ആ മനസ്സിൻ്റെ ആ ദുഷ്ട ചിന്താഗതിയും കറുപ്പും ഒക്കെ ആ മുഖത്ത് എടുത്ത് കാണിക്കുന്നുണ്ട് റസ്മിൻ്റെ അടുത്ത്. ജിന്റോനോടുള്ള ആ വൈരാഗ്യം ആണ് ആ മുഖത്ത് കാണുന്നത്. അല്ലാണ്ട് ഒരു ജാസ്മിനോടുള്ള ഒരു സ്നേഹമായിട്ട് എനിക്ക് തോന്നുന്നില്ലത്.
ജാസ്മിനോട് Resmin❌ 100% ഫ്രണ്ട്ഷിപ്പ് സ്നേഹം ഉണ്ടെന്ന് പറയാനായിട്ട് എനിക്ക് പറ്റത്തില്ല. കാരണം അത് അവിടെ നിൽക്കാനുള്ള ഒരു ഇത്, ആ ഒരു സ്നേഹം, ആ ഗബ്രിനോടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് കൊണ്ട് മാത്രമാണ് ജാസ്മിനെ Resmin സപ്പോർട്ട് ചെയ്തതെന്ന് എനിക്ക് തോന്നുന്നത്. അല്ലാണ്ട് ജാസ്മിനോടുള്ള ഒരു സ്നേഹം കൊണ്ടല്ല Resmin അവിടെ നിന്നതെന്ന് എനിക്ക് തോന്നുന്നത് കേട്ടോ. എന്തുകൊണ്ടാണ് സാധാരണ ഒരു ടീച്ചറാണ് കോളേജിന്റെ സ്റ്റുഡൻറ്റ് PR എന്ത് ഉദ്ദേശിച്ചാണ് ഇവരിങ്ങനെ PR work PR work എന്ന് പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എല്ലാവർക്കും എന്താ jinto PR work അങ്ങനെ ഏൽപ്പിച്ച് കൊടുത്തേക്കാണ്. ഇത്രയും ലക്ഷക്കണക്കിന് ജനങ്ങൾ jintoയ്ക്ക് വോട്ട് ചെയ്യുമ്പോൾ അവരൊക്കെയും jintoയുടെ PR വർക്കേഴ്സാണ്. അങ്ങനെയാണെങ്കിൽ റെസ്ലിനെ സപ്പോർട്ട് ചെയ്ത് എല്ലാവരും PR workers ആണെന്ന് പറയുന്നതല്ലേ ഏറ്റവും നല്ലത്. നമുക്കൊരു പ്ലാറ്റ്ഫോമിൽ വരുമ്പോൾ ജനങ്ങളത് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്, അല്ലാണ്ട് ഒന്നുമല്ല. അവർക്ക് jintoനെ സപ്പോർട്ട് ചെയ്തിട്ടോ അവർക്കൊന്നും കിട്ടാനുമില്ല. പക്ഷെ ആ jinto അവിടെ കാണിക്കുന്ന ആ ക്യാരക്ടർ, ചെയ്യുന്ന പ്രവൃത്തി കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങൾ ആളോട് ഒരു ഇഷ്ടം തോന്നും. നമുക്ക് ഓരോ വ്യക്തികളോടും ഇഷ്ടം തോന്നുന്നത് സ്വാഭാവികമാണ്. അയാൾ ചെയ്യുന്ന പ്രവൃത്തികളുടെ ഫലമായിട്ടാണ് അയാൾക്ക് ജനങ്ങൾക്ക് അയാളോടുള്ള ഇഷ്ടം തോന്നുന്നത്. ജാസ്മിൻ എന്ന് പറയുന്നത് ഗബ്രിയുടെ ഒരു മാറ്റർ വന്നാൽ മാത്രമല്ല, എല്ലാവരും പറയുന്നത് jintoനെ നോണ പറയുന്നു നോണ പറയുന്നു എന്ന് പറയുന്നത്. ഈ ജാസ്മിൻ തന്നെ ഇപ്പൊ ഗബ്രി പോയി കഴിഞ്ഞ ശേഷം എത്രയോ കാര്യങ്ങൾ തിരിച്ചും മറിച്ചും പറയുന്നു. അതൊന്നും ഒരു നോണയല്ലേ, വാക്ക് മാറ്റുന്നതല്ലേ, നിലവാരമില്ലാത്തതല്ലേ? jinto ഒരു പ്രവൃത്തി ചെയ്തിട്ടുണ്ടെങ്കിൽ അത് jinto സോറി ചോദിച്ചാൽ അത് ആവർത്തിക്കാതിരിക്കാൻ jinto പരമാവധി ശ്രമിക്കുന്നുണ്ട് അവിടെ. ഇപ്പൊ ജാസ്മിനേക്കാൾ ബെറ്റർ ആയിട്ട് നിൽക്കുന്നത് jinto തന്നെയാണ്. ഒരു ടാസ്ക് വന്നാലും ശരി, ഇന്ന് കഴിഞ്ഞ ദിവസത്തെ ടാസ്കിലായാലും jinto എത്ര മനോഹരമായിട്ടാണ് അവരോട് സംസാരിച്ച് വഴക്കില്ലാണ്ടത് ആക്കി തീർത്തത്. അതൊക്കെയാണ് ഒരു ഗുഡ് ക്വാളിറ്റി എന്ന് പറയുന്നത്. അല്ലാണ്ട് ഈ റെസ്ലിനൊക്കെ പുറത്ത് വന്നിട്ട് jintoയ്ക്ക് കപ്പ് കിട്ടാത്ത രീതിയിലാക്കുന്നത് എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത്? ഒരു പേഴ്സണൽ റിവെഞ്ച് തീരെ നിലവാരമുള്ള ഒരു ടീച്ചർ എന്നുള്ള ഒരു ആരാണ് ഇവർക്ക് ടീച്ചർ എന്നുള്ള ഒരു സ്ഥാനം കൊടുത്തതെന്ന് എനിക്ക് മനസ്സിലാവില്ല. അപ്പൊ ടീച്ചറാവുമ്പോൾ മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറണം, ഒരു നല്ല മനോഭാവമാണ് ഉണ്ടാവണേ. Resmin❌ ദുഷിച്ച ചിന്താഗതി വെച്ചിട്ട് ഇവർ അങ്ങനെയാണെങ്കിൽ ക്ലാസ്സിലുള്ള കുട്ടികളോട് എത്രയാ തരംതിരിവ് കാണിക്കുന്നുണ്ടാവും. അതൊക്കെ വളരെ മോശമായിട്ടുള്ള ഒരു കാര്യമാണ്. ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നുകൊണ്ട് PR വർക്കാണ്, jintoന് PR work ചെയ്യുന്നവരാണ് ഒന്നല്ല, ജനങ്ങളിലേക്ക് ഇറങ്ങി ചെയ്യുന്നത്. ഇപ്പൊ പറയുന്ന Resmin പറയുന്നുണ്ട്, ആരാണ് പറയുന്നത് എൻ്റെ മുഖത്തേക്ക് വന്ന് പറയട്ടെ, കേരളത്തിലെ ജനങ്ങൾക്ക് മൊത്തം നേരിട്ട് ചെന്ന് റെസ്ലിനോട് പറയാൻ പറ്റുമോ Resmin ചെയ്ത പ്രവർത്തികൾക്ക്? അവരത് വിമർശിക്കുന്നത് അവർ പ്ലാറ്റ്ഫോമിലേക്ക് ചെന്ന് പറയാൻ പറ്റാത്തത് കൊണ്ടാണ് അവർ ഓരോ പ്ലാറ്റ്ഫോമിലും അവരുടെ വീഡിയോസിന് താഴെ കമന്റ്സും വിമർശനങ്ങളൊക്കെ കൊണ്ടുവരുന്നത്. ഒരാൾക്ക് നേരിട്ട് ചെന്ന് പറയാൻ ധൈര്യമില്ലാഞ്ഞിട്ടൊന്നല്ല. Resmin നേരിട്ട് വന്ന് നിൽക്കുവാണെങ്കിൽ അവർ ഓപ്പോസിറ്റ് നേരിട്ട് തന്നെ ചോദിക്കുകയും ചെയ്യും. അത് Resmin ആൾക്കാർ നേരിട്ട് വന്ന് പറഞ്ഞാലും ഞാൻ അതിന് മറുപടി പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിക്കാണ് അവിടെ എല്ലാ സ്ഥലത്തായാലും അതെ, നമ്മൾ ചെയ്യുന്ന ഇതനുസരിച്ചാണ് ജനങ്ങൾക്ക് നമ്മളെ ഇഷ്ടവും ഇഷ്ടക്കേടും ഒക്കെ ഉണ്ടാവുന്നത്. ഒരു ലോജിക്കില്ലാത്ത കാര്യങ്ങളാണ് വന്ന് Resmin പറയുന്നതിന് ഒരു മാന്യമായിട്ടുള്ള ലോജിക്ക് വേണം. ഇത് അതുമില്ല ഒന്നുമില്ലാണ്ട് എന്താണ് വിവരം വരുന്നത്? വെറുതെ പരീക്ഷ എഴുതി ജയിച്ചിട്ട് കാര്യമില്ല. ഒരു ടീച്ചർ എന്നൊക്കെ പറയുമ്പോൾ കുറച്ചൊക്കെ സാമാന്യ ബോധമൊക്കെ എങ്കിലും ഉണ്ടാവണം. ഇത് അതുപോലും ഇല്ല. ഒരു ഗെയിമിന് ഗെയിമിൻ്റെതായ രീതിയിൽ കാണണം. അതിൻ്റെ ഉള്ളിൽ നടന്നിട്ടുണ്ടെങ്കിൽ അത് കളഞ്ഞിട്ട് വിട്ട് പുറത്തേക്ക് വരണം. അത് അതിൻ്റെ ഉള്ളിലുണ്ടായ പേഴ്സണൽ റിവെഞ്ച് കൊണ്ട് പുറത്തേക്ക് വരുമ്പോൾ അതിട്ട് ഇവർ വിചാരിച്ചിരിക്കുന്നതാണ് jinto പുറത്തിറങ്ങി jintoയ്ക്ക് ആ കപ്പ് കിട്ടിയില്ലെങ്കിലും ഒരു പ്രശ്നവുമില്ല. jintoന്റെ ഗെയിം മര്യാദയുടെ രീതിയിൽ jinto അവിടെ നിന്ന് കളിക്കുന്നു. പുറത്തിറങ്ങിയാലും jintoയ്ക്ക് മാന്യമായിട്ട് തന്നെയാണ് jinto പുറത്തിറങ്ങുന്നത്. അതാണ് നമ്മൾ ആദ്യം ചിന്തിക്കുന്നത്. എങ്ങനെയാണോ നമ്മളൊരു ഗെയിമിന്റെ അകത്തേക്ക് പോയത് അതുപോലെ തന്നെ തിരിച്ച് ഇറങ്ങി വരാം, ജനങ്ങളുടെ മനസ്സിൽ നല്ല ഇതുണ്ടാക്കിയിട്ട് പുറത്തേക്ക് വരാം. അതാണ് ഏറ്റവും വലിയ ബെറ്റർ ആയിട്ടുള്ള ഒരു കാര്യം ഞാൻ പറയുന്നത്. ഇപ്പൊ jinto പുറത്തേക്ക് ഇറങ്ങിയാലും ജനങ്ങൾക്ക് jintoയോട് യാതൊരു വിധ വെറുപ്പല്ല, സ്നേഹമാണ്. സ്നേഹിപ്പുണ്ടായതിനൊക്കെ കൂടുതൽ സ്നേഹമാണ്. അതാണ് ഏറ്റവും ഒരു മനുഷ്യന് വേണ്ടത്. അല്ലാണ്ട് കപ്പോ പൈസയോ ഒന്നുമല്ല. അവിടെ കയറി പോയി ഏതൊരു വ്യക്തിക്ക് പറ്റും. അതുപോലെ ഈ ജാസ്മിന് പുറത്തേക്ക് ഇറങ്ങി 50 ലക്ഷം രൂപ അല്ലെങ്കിൽ ആ ബിഗ് ബോസിൽ ഇത് കിട്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ ജനങ്ങളുടെ ഇടയിലുള്ള ഒരു ഇത്, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻസ് ആയിട്ട് നോക്കേണ്ട ഒരു കാര്യം. അല്ലാണ്ട് അവിടെ വേറെ ഒന്നുമല്ല. ആ കാര്യത്തിൽ jinto തന്നെയാണ് ജയിച്ചിരിക്കുന്നതെന്ന് ഞാൻ പറയും. ജനങ്ങളുടെ മനസ്സിൽ യാതൊരു വെറുപ്പോ വിദ്വേഷവും ഇല്ലാണ്ട് സ്നേഹത്തോടു കൂടി പെരുമാറി ഇത്രയും ആളുകൾ ജനങ്ങൾ ഇഷ്ടപ്പെടുമ്പോൾ എവിടെ പോയാലും jintoനെ ഒരാളും എതിർത്ത് പറയത്തില്ല, അല്ല മോശം പറയത്തില്ല. അതാണ് ഒരു മനുഷ്യന് വേണ്ട ഏറ്റവും വലിയ ഗുഡ് ക്വാളിറ്റി.
അപ്പോൾ ഇതാണ് ആ ഒരു വോയിസ് എന്ന് പറയുന്നത്. PR വർക്കാണ് ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ജാസ്മിനെ അവിടെ ഭയങ്കര വെള്ള പൂശിക്കൊണ്ട് ഈ jinto കാണിക്കുന്നതെല്ലാം പോക്കൃത്തരമാണ് എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. ഈ jintoയെ പറ്റി വിമർശിച്ചിട്ട് പറഞ്ഞിട്ട് എനിക്കൊരു ആക്രമണങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. അതേസമയം ജാസ്മിനെ പറ്റി വിമർശിച്ച് പറഞ്ഞതിനാണ് ഏറ്റവും കൂടുതൽ തെറിവിളികൾ. എൻ്റെ വീഡിയോസ് ജാസ്മിൻ വാരിയേഴ്സ് എന്ന് പറയുന്ന ഗ്രൂപ്പിനകത്ത് കൊണ്ടിട്ടിട്ട് എൻ്റെ അക്കൗണ്ട് റിപ്പോർട്ട് അടിക്കാനുള്ള കൊട്ടേഷൻ, സിബിൻ്റെ അക്കൗണ്ടിൽ സിബിൻ്റെ അക്കൗണ്ടിനെതിരെ പറയാനുള്ള കൊട്ടേഷൻ, ഇങ്ങനെ തുടങ്ങി ഒട്ടനവധി കാര്യങ്ങളാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ പല വീഡിയോസിലായിട്ട് ഞാൻ ഇതെല്ലാം വ്യക്തമായിട്ട് ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടതാണ്. സിബിനെതിരെ ആക്രമണം നടത്തിയതും അല്ലെങ്കിൽ ഈ സിബിനെ പൂട്ടിക്കാനായിട്ട് പറഞ്ഞതും സിബിൻ്റെ വീഡിയോയുടെ താഴെ പോയിട്ട് കമന്റ് ഇട്ട് സിബിനെ ഒരു മാനസിക രോഗിയാക്കി ചിത്രീകരിക്കാൻ ശ്രമിച്ചതൊക്കെ ഈ ജാസ്മിൻ വാരിയേഴ്സ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് വഴിയാണ്. അപ്പൊ ആർക്കാണ് യഥാർത്ഥത്തിൽ PR ഉള്ളത്? ഇത്രയേറെ നെഗറ്റീവ് ഉണ്ടായിട്ടും കമന്റ് ബോക്സുകളിൽ ഫേക്ക് അക്കൗണ്ടുകൾ കൊണ്ടുവന്ന് കമന്റ് ഇടാനും നമ്മളെ തെറി വിളിക്കാനും ഒരു പ്ലാൻ ചെയ്ത് നിൽക്കുന്നത് ആരാണ്? ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന ജാസ്മിൻ്റെ ആളുകളാണ്, അല്ലെങ്കിൽ ജാസ്മിൻ വാരിയേഴ്സ്, അല്ലെങ്കിൽ ജാസ്മിൻ്റെ ഫാൻസ് ആണ്. jinto എന്നും എനിക്ക് തോന്നുന്നില്ല. jinto ചിലപ്പോൾ PR കൊടുത്തതാണ്, പക്ഷേ അത് അവരുടെ വോട്ടിങ് പോസിറ്റീവായിട്ടുള്ള വീഡിയോസ് ഇറക്കാനൊക്കെയാണ്. മറ്റൊരാളിനെ ഹാം ചെയ്യാനായിട്ട് അല്ലെങ്കിൽ മറ്റൊരാളിനെ ബാഡാക്കി കാണിക്കാനായിട്ടും ശ്രമിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇവർ തന്നെയാണ്. പിന്നെ ഈ പറയുന്ന resminനെ പറ്റിയൊക്കെയുള്ള അഭിപ്രായം ജനങ്ങൾക്ക് എന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് ഈ bigbossിനകത്ത് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ പറ്റിയിട്ട് പുറത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ച. അകത്തിപ്പം നല്ല നല്ല ഗെയിമുകൾ നടക്കുന്നുണ്ട്, പിന്നെ പല അഭിനയങ്ങൾ കാഴ്ചവെക്കുന്നുണ്ട് പലരും. അതിനെ പറ്റിയൊക്കെ ഉള്ള വീഡിയോസ് ഞാൻ വരും വീഡിയോസായിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് ഓണാക്കി ഇടുക. നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ലൈക്കാണ് നമുക്ക് അറിയുന്ന എത്ര പേര് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ട് ഇല്ല എന്നുള്ളതൊക്കെ. സോ അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ചെയ്യാം. മറ്റൊരു വീഡിയോയിൽ കാണും വരെ ബൈ ബൈ ഗൈസ്.